ഹലോ, ഞാനും അമ്മയും അനിയത്തിയും കൂടെ ഞങ്ങളുടെ നാട്ടിൽ ഓണപ്പരിപാടി നടക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടുന്ന് സദ്യ കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് പരിപാടികളൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. നാളെ തിരുവോണമാണ്. അപ്പോൾ നാളേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോരുണ്ടായി. വീട്ടിലെത്തി വിളക്കൊക്കെ കത്തിച്ച് ഇനി നാളത്തേക്ക് 2 വാഴന്റെല വേണം. അപ്പം അത് കട്ട് ചെയ്തിട്ട് വേഗം എടുക്കുക. ഇപ്പം തന്നെ 6:30 നല്ല ഇരുട്ടുണ്ട്. നല്ല നമുക്ക് വേഗം പോയിട്ട് എടുത്തിട്ട് വരാം. രാവിലെ മഴയാണെങ്കിൽ പോയി എടുക്കൽ ബുദ്ധിമുട്ടാണ്. കുറച്ച് ചീരേന്റെ, നമ്മളെ കാട്ടിലൊക്കെ കാണുന്ന ചീര ഉണ്ടല്ലോ, ആ ഒരു ചീരേന്റെ ഇലയും കൂടെ ഞാൻ പറിച്ചിട്ടുണ്ട്. നാളെ പൂവിടുമ്പം അതിൽ വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നാളത്തേക്കുള്ള കുറേ കാര്യങ്ങൾ ഇന്ന് തന്നെ ഒരുക്കി വെക്കണം. അപ്പം കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അനിയത്തും പുറത്തു പോയിട്ടുണ്ട്. അച്ഛനിന്ന് നൈറ്റ് ഡ്യൂട്ടിയാണ്, അപ്പം അച്ഛനിന്ന് ഇവിടെ ഇല്ല. അപ്പം ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അമ്മയും അനിയത്തിയും പോയിട്ടുണ്ട്. അപ്പം ഇനി ഒരു വരുമ്പോഴേക്കും നമുക്ക് രാത്രിയിലേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഇനി നാളത്തേക്കുള്ള കുറച്ച് പച്ചക്കറി അരിയാൻ, അങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വയ്ക്കാൻ. ഉണ്ടാക്കാനുള്ള പച്ചക്കറികളൊക്കെ ഞാനും അനിയത്തിയും കൂടെ അരിഞ്ഞ് വെച്ച്, അപ്പം അമ്മ ഓരോന്ന് ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട് അപ്പോഴേക്കും. എന്നാലേ പെട്ടെന്ന് തീരുള്ളൂ, അല്ലെങ്കിൽ രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ അത് തീരൂല. അപ്പം അമ്മ ഒരു ഭാഗത്ത് ഉണ്ടാക്കുമ്പോൾ ഞങ്ങളിവിടെ ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുത്തു. അപ്പോൾ ഇനി പൂക്കളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഈ പൂവിന്റെ കൂടെ ഞാൻ കുറച്ച് പൂവ് കെട്ടി വെച്ച് നാളെ അമ്പലത്തിൽ പോകുമ്പോൾ തലയിൽ വെക്കാൻ വിചാരിച്ചിട്ട് കുറച്ച് പൂവ് ഞാനിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഒരു 12:30 ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, വിളക്കൊക്കെ ഒന്ന് കഴുകി വെച്ച്. സമയം 2:20. ഇനി ഈ കാണുന്ന പാത്രം കൂടി കഴുകി വെച്ചിട്ട് കിടക്കണം. പിന്നെ രാവിലെ 5:30-ക്ക് എഴുന്നേറ്റ് ചാണകമൊക്കെ മെഴുകി പിന്നെ ഞങ്ങൾ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് ഒരു 6:30 ആയപ്പോഴാണ് പൂവിടാൻ ഒരുങ്ങിയിട്ടുള്ളത്. പിന്നെ തൃക്കാക്കരപ്പനെ ഒരുക്കി, അതുപോലെ ഉള്ളിൽ പൂജാമുറീന്റെ മുന്നിലും അതുപോലെ തന്നെ വെച്ചു.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ പോയി. അവിടെ എത്തിയപ്പോൾ പിന്നെ തറവാട്ടിലുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൂജയും പ്രസാദമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകുന്നത്. വീട്ടിലെത്തിയിട്ട് പിന്നെ ചോറും പായസവും രസവും ഉണ്ടാക്കാനുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി. ഞങ്ങൾ ഇങ്ങനെയാട്ടോ ഫുഡ് കഴിക്കാറ്. വലിയ രണ്ടില വെച്ചിട്ട് അതിൽ ചോറും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വെക്കും. എന്നിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കല്. ഇനി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഒരു വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അമ്മേൻ്റെ വീട്ടിലേക്ക് പോകാനുള്ളൊരു ചെറിയ പ്ലാനൊക്കെ ഉണ്ട്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.